ബീഹാറിൽ വോട്ടർമാരെ മുഴുവൻ കബളിപ്പിച്ച് തെരഞ്ഞെടുപ്പ് പതിവ് പോലെ തട്ടിപ്പും വെട്ടിപ്പുമൊക്കെയാക്കി അത് നൈസായിട്ട് ഫിനിഷ് ചെയ്യാമെന്നതാണ് സംഘപരിവാറും ഇലക്ഷൻ കമ്മീഷനും വിചാരിച്ചിരുന്നത്. പക്ഷേ പിടിവീണിരിക്കുന്നു. അതും സർവത്ര തെളിവുകളും നിമിഷ നേരം കൊണ്ട് പൊക്കിയെടുത്തു. അതോടെ ജ്ഞാനേഷ് കുമാറിന് മിണ്ടാട്ടമില്ല. ഇനി ചോദ്യം സുപ്രീം കോടതിയോട് ഇതിനെതിരെ നടപടി സ്വീകരിക്കുവാൻ നിങ്ങൾക്ക് അധികാരമുണ്ടോ എന്നുള്ളതാണ്, അതോ ഞങ്ങൾ തന്നെ തെരുവിലിറങ്ങി ബഹിഷ്കരിക്കുന്നത് കാണണമോ എന്നുള്ളതാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. ഇതൊരു ഭീഷണിയൊന്നുമല്ല, ചെയ്യാൻ പോകുന്ന കാര്യം മുൻകൂട്ടി പറയുന്നു എന്നുള്ളത് മാത്രം. രാഹുൽ ഗാന്ധി വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു, ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത് എങ്ങനെ, എപ്പോൾ, ഏതൊക്കെ രീതിയിൽ എന്നുള്ളത് ഞങ്ങൾ നിർദ്ദേശിക്കും എന്നുള്ളതാണ്. അതിനുള്ള കൃത്യമായിട്ടുള്ള കരുത്ത് പ്രതിപക്ഷ പാർട്ടികൾക്കുണ്ട് എന്നതാണ് രാഹുൽ പറഞ്ഞു വെക്കുന്നത്. ഇത് രണ്ടായിരത്തി പതിനാലല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. നരേന്ദ്രമോദി കേവല ഭൂരിപക്ഷം നേടി രണ്ട് തവണ അധികാരത്തിലിരുന്നപ്പോൾ ചെയ്തു കൂട്ടിയ മുഴുവൻ ക്രമക്കേടുകളുടെയും കൃത്യമായ വിവരങ്ങൾ ഓരോന്നായി ശേഖരിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ബീഹാറിൽ നിന്നും തുടങ്ങിയത് ഒരു വെടിമരുന്നിനെ തിരികൊളുത്തലാണ്. ഓരോ സ്ഥലത്തും അത് പടർന്ന് പന്തലിക്കുന്നു. എൻ ആർ സി പിൻവാതിൽ കൂടി നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമം, തെലങ്കാനയിൽ കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്ന ജാതി സെൻസസ്, മറ്റൊരു വഴിക്ക് വെള്ളം ചേർത്ത് ഇന്ത്യയെ വെട്ടിമുറുക്കുവാനുള്ള ശ്രമം, ഡിവൈഡ് ആൻഡ് റൂൾ ഭരണം ഇവിടെ നടക്കില്ല എന്ന് മോദിയുടെ മുഖത്ത് നോക്കി തന്നെ വ്യക്തമായി രാഹുൽ ഗാന്ധിയും ടീമും വ്യക്തമാക്കിയ ദിവസമായിരുന്നു അത്. ബീഹാറിലെ വോട്ട് ചോരി യാത്രയുമായി ബന്ധപ്പെട്ട കാര്യത്തെ ട്രോളിക്കൊണ്ട് ബി ജെ പി പറഞ്ഞത് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിങ്ങളുടെ സ്വന്തം വോട്ടുകൾ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പെട്ടിയിലായതിനെ വോട്ട് ചോരി എന്ന് പറയുന്നതാണ് എന്നതാണ്. എന്നാൽ അതിനുള്ള മറുപടി അപ്പോൾ കൊടുത്തില്ല. വളരെ വൈകാതെ തന്നെ അതിനുള്ള മറുപടി ഹിന്ദി ഹൃദയഭൂമിയായിട്ടുള്ള ബീഹാറിൽ തന്നെ കൊടുത്തിരിക്കുകയാണ്. ആർ ജെ ഡി നേതാവായ ലാലു പ്രസാദ് യാദവിനെ വേട്ടയാടാൻ ബി ജെ പി നേതാവിന് നേതൃത്വം ജയിലിനകത്തും സമ്മർദ്ദം ചെലുത്തി എന്നുള്ള കാര്യം തേജസ്വി റാലികളിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞിരുന്നു. കോൺഗ്രസും ആർ ജെ ഡിയും തെറ്റിപ്പിരിഞ്ഞു പോകുമെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് വേണ്ട എന്നുള്ളതാണ് തേജസ്വി പറയുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ഥലത്ത് നിങ്ങളുടെ സ്ഥാനാർത്ഥി ഞാൻ തന്നെ എന്ന് തേജസ്വി പറഞ്ഞതിൻ്റെ അർത്ഥം ഒരു സീറ്റ് പോലും കോൺഗ്രസിന് നൽകില്ല എന്നുള്ളതല്ല. സഖ്യകക്ഷികൾക്ക് ആർ ജെ ഡിയുടെ ഗ്യാരണ്ടിയാണത്. ഇരുന്നൂറ്റി രണ്ടായിരത്തി പത്തല്ല ആവർത്തിക്കാൻ പോകുന്നത്, രണ്ടായിരത്തി പതിനഞ്ചായിരിക്കും. മാത്രമല്ല പലരും ഇപ്പോൾ മറുകണ്ഠം ചാടാൻ തയ്യാറാവുകയാണ്. ജെ ഡി യുവിലെ പലരും ഇത്തവണ വിമത നേതാക്കളായി മത്സരിക്കുമെന്നുള്ള സൂചനകൾ പോലും ബീഹാറിൽ നിന്നും വരുന്നുണ്ട്.